ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അശ്വിനി ശ്രുതിയുടെ നാളത്തെ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന എപ്പിസോഡാണ് നാളത്തെ. നാളെയാണ് ശ്രുതിനെ അശ്വിൻ ചുംബിക്കുന്ന ആ സീനൊക്കെ വരുന്ന എപ്പിസോഡ് നാളെയാണ് കാണിക്കുന്നത്. മൈലാഞ്ചി ഇടുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പ്രമോയിൽ കാണിക്കുന്നത് പ്രീതി മനോരമ ആൻറ്റിയുടെ അടുത്തേക്ക് കോഫിയായിട്ട് ചെല്ലുകയാണ്. റൂമിലേക്ക് കോഫിയായിട്ട് ചെല്ലുമ്പോൾ മനോരമ ആൻറ്റി ദേഷ്യപ്പെട്ടിട്ട് പ്രീതിയോട് സംസാരിക്കുകയാണ്. ലുക്ക്, നീ എൻ്റെ മരുമകളായി എന്നുള്ളൊരു ഡോട്ടർ ഇൻ ലോ ആയി എന്നുള്ളൊരു വിചാരം നിനക്കുണ്ടായിരിക്കും, പക്ഷേ നിന്നെ ഒരിക്കലും ഞാൻ അങ്ങനെ നിന്നെ ഞാൻ എൻ്റെ ഡോട്ടർ ഇൻ ലോ ആയിട്ടൊന്നും അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് ഷൗട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ അവൾക്ക് നല്ല വിഷമമായിട്ട് അവളവിടെ അവിടുന്ന് ഇറങ്ങി പോകുന്ന സീനാണ് പ്രമോയിൽ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് അശ്വിനും ശ്രുതിയായിട്ട് അശ്വിൻ ശ്രുതിയുടെ ഷോള് പിടിച്ച് അവൻ്റെ അടുത്തേക്ക് വലിച്ചടുപ്പിച്ചിട്ട് അവളുടെ കവിളിൽ മെല്ലെ ഒരു ഉമ്മ കൊടുക്കുന്ന സീനൊക്കെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം ശ്രുതിയും അശ്വിനുമായിട്ടുള്ള കുറച്ച് സീക്വൻസൊക്കെ കൂടുതലുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.